എനിക്കെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ് ചക്കര ഇഷ്ടം. അപ്പോൾ ഞാൻ പോസിറ്റീവായിട്ടൊരു കാര്യം വീഡിയോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. ആരെന്നറിയാം, ജയറാം പാർവതി ഫാമിലിയെ പറ്റി നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം നമ്മൾ ഒരു കാര്യം പറയാം, ജയറാമിൻ്റെ രണ്ട് കുട്ടികളെയും സത്യം പറഞ്ഞാൽ നമ്മൾ കൂടെ എടുത്തു വളർത്തിയ കുട്ടികളെ പോലുള്ളൊരു സ്നേഹം ആ കുട്ടികളോട് നമുക്കുണ്ട്. ജയറാമും പാർവതിയൊക്കെ നമ്മുടെ മനസ്സിൽ എത്ര പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഒരു നല്ല ടൈമിങ്ങിലുള്ളൊരു പടങ്ങളാണ് അവരുടെ. അപ്പോൾ നമ്മുടെ മനസ്സിൽ എനിക്ക് പാർവതിയെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊരു ആരാധന തോന്നുന്നൊരു വ്യക്തിത്വം. നമുക്കൊരു എന്താണെന്ന് വെച്ചാൽ മെയിൻ ഇഷ്ടം നല്ല സുന്ദരിയായിരുന്നു അല്ലേ അവർ കല്യാണം കഴി എന്ത് ഞാൻ ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാനൊക്കെ ആഗ്രഹിക്കുന്നൊരു സൗന്ദര്യം അങ്ങനത്തെയാണ്. അപ്പോൾ പിന്നെ ഞാനൊക്കെ ആഗ്രഹിക്കുന്നൊരു കുടുംബജീവിതത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ആഗ്രഹിക്കുമ്പോൾ പാർവതി ഒരു റോൾ മോഡലാണ്. ഇപ്പം രണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഈ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ മക്കളെ നന്നായി വളർത്താൻ ഒരുപക്ഷെ പറ്റത്തില്ല. അതിനവരിൽ ഒരാൾ കുടുംബത്തിനായി മാറ്റി വെച്ച് ഒരാൾ ജോലിക്കായി മാറ്റി വെച്ചിട്ട് ആ ഒരാൾ ആ ഫാമിലിയെ കറക്റ്റ് ചെയ്തത് കൊണ്ട്, ഭാര്യ ഫാമിലിയെ കൃത്യമായി കറക്റ്റ് ചെയ്തത് കൊണ്ട് നല്ല രണ്ട് മക്കളെ കിട്ടി, നല്ലപോലെ വളർത്താൻ പറ്റി ഭാര്യ. അപ്പം അതിനെല്ലാം അങ്ങനെ ഒരാൾ ആ ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട് സ്വന്തം തൊഴിലിടം ഉപേക്ഷിച്ച് വേറൊരു സ്ഥലത്ത് കുടുംബജീവിതത്തിന് വേണ്ടി ജീവിതം മാറ്റിയപ്പോൾ അവർക്ക് ആ മക്കളുടെ സ്നേഹം, സമൂഹത്തിൻ്റെ സ്നേഹ ബഹുമാനം, ആ മക്കൾ നല്ല നിലയിലേക്ക് ഉയർന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് റോൾ മോഡലാക്കാൻ തോന്നുന്ന ഒരു ഫാമിലി അല്ലേ. ജയറാമാണ് ഇതിൻ്റെ നാഴികക്കല്ല്. എന്താണെന്ന് വെച്ചാൽ ഭാര്യ അങ്ങനെ മാറിയിരിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനം, സ്നേഹം, അംഗീകാരം എല്ലാത്തോടും കൂടി പാർവതിയെ ജയറാം തൻ്റെ നെറുകന്തലയിലാണ് വെച്ചിരിക്കുന്നതെന്ന് വേണേൽ പറയാം. അത്ര ആ കുടുംബം അമ്മയോട് ഭയങ്കര അമ്മയ്ക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന മക്കളും അത് കാണുമ്പോൾ നമുക്ക് അഭിമാനം. നമ്മുടെ കുടുംബത്തിലുമൊക്കെ ഇങ്ങനെ ആകട്ടെ, എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു ഫാമിലി അല്ലെന്ന് പറയാവാ. അവരെ എന്തെങ്കിലും മോശമായിട്ട് താഴെ വന്ന് കമൻ്റ് ഇടുന്നുണ്ടെങ്കിൽ അത് അസൂയയുടെ കണ്ണുകൊണ്ടാണ്, വൃത്തികെട്ട കണ്ണുകൊണ്ടാണ്. ശരിക്കും ഇന്നും നിലനിൽക്കുന്ന എല്ലാ താര കുടുംബങ്ങളെയും ഫാമിലിയിൽ ഏറ്റവും മികച്ചത് ജയറാം ഫാമിലി തന്നെയാണ്, ജയറാം പാർവതിയുടെ ഫാമിലി തന്നെയാണ്. ആണല്ലേ നിങ്ങൾ ഉള്ള? ഞാനിങ്ങനെ ഫാമിലിയെ ഭയങ്കര ഫാമിലി മാൻമാർ ആയാണ്, ഫാമിലി മാനായിട്ടിരിക്കുന്ന ആണുങ്ങളോട് എനിക്ക് മോഹൻലാലിനോട് അല്ലേ, എനിക്ക് മമ്മൂട്ടിയോടുള്ള ഇഷ്ടം അതാണ്. മോഹൻലാലൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇത് ജയറാമൊക്കെ വളരെ നേരത്തെ മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ മമ്മൂട്ടിയുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എവിടെ പോയാലും ഭാര്യയായിട്ടേ പോകത്തുള്ളൂ. കുടുംബത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ ചക്കരകളെ, ഏത് പുരുഷനാണോ സ്വന്തം ഫാമിലിയാണ് എനിക്ക് ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റെന്തും ഉള്ളെന്ന് പറയുന്ന അങ്ങനെയുള്ള പുരുഷന്മാരുടെ ഫാമിലിയിലേക്ക് നിങ്ങൾ നോക്കിക്കോ, ഭയങ്കര സക്സസ് ആയിരിക്കും.
അല്ലേ? ആദ്യം തന്നെ സ്വന്തം ഭാര്യയ്ക്ക് മറ്റെന്തിനേക്കാളും വിലയും ബഹുമാനവും സ്നേഹവും നൽകുന്നൊരു കുടുംബം. അങ്ങനെ അപ്പം അങ്ങനെയുള്ളവരെ അസൂയക്കാർ പറയും പെങ്കോന്തനെന്ന് പറയും. പക്ഷേ ജയറാമിനെ അങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പാർവതി ഈ പറയുന്നതേ കേൾക്കത്തുള്ളൂ, പാർവതി അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കമൻറ്റൊക്കെ പെങ്കോന്തൻ അങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ അദ്ദേഹം അങ്ങനെ നിന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നല്ല ഭാര്യയെ നല്ല മക്കളെ ഇന്ന് സമൂഹത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ആരാധിക്കുന്ന ഒരു ഫാമിലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് അദ്ദേഹം മറ്റെന്തിനേക്കാളും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും വില നൽകിയത് കൊണ്ടാണ്. മറ്റെല്ലാം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ശേഖരിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ കുടുംബം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. കുടുംബത്തിന് പ്രാധാന്യം കൊടുത്ത് അവിടെ നമ്മുടെ സ്നേഹവും വിശ്വാസവും സമ്പത്തും എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് വേണം അത് ഉയർത്തിക്കൊണ്ട് വരാൻ. നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സ്നേഹം എല്ലാം അവിടെ പ്രതിഫലിച്ചെങ്കിൽ മാത്രമേ ഈ നമ്മൾ പുറത്തുപോയി ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ടുവരുന്ന ഈ സമ്പത്തിന് അർത്ഥം ഉണ്ടാകത്തുള്ളൂ. ശരിയാണോ അല്ലേ? അല്ലേ പിന്നെ എന്തെല്ലാം നേടിയിട്ടുണ്ട്. ഇപ്പൊ ജയറാമിന് എല്ലാം നേടി, മക്കളും ഭാര്യയും വേറെ രീതിയിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വല്ല ക്രെഡിറ്റും നമ്മൾ കൊടുക്കുവോ? ബഹുമാനം നമ്മൾ കൊടുക്കുവോ? നമ്മൾ വീണ്ടും വീണ്ടും ഫോണിൽ അവരുടെ കല്യാണം, മക്കളുടെ രണ്ടുപേരുടെയും കല്യാണം കണ്ടു. അവർ പറ്റിയൊരു മരുമോളെയും കിട്ടി, പറ്റിയൊരു മരുമകനെയും കിട്ടി അവർക്ക്, അല്ലേ? ഭയങ്കര സന്തോഷം. ജയറാം പാർവതി എവിടെ നിന്ന് കേൾക്കുന്നതിന് നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളെ ദൈവം സർവേശ്വരനെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും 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 നല്ല കുഞ്ഞുമക്കളൊക്കെ ആ ഫാമിലിയിൽ ഉണ്ടാകട്ടെ. ഇതുപോലത്തെ തലമുറയെ എല്ലാവർക്കും റോൾ മോഡലായ ഒരു ഫാമിലി മാനായതിൽ, ഒരു നല്ല കുടുംബിനിയായി എല്ലാവർക്കും റോൾ മോഡലായ പാർവതിയോടും ഒരുപാട് നന്ദി. ഞാനങ്ങനെ ഒരു കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് മൂല്യം കൽപ്പിക്കുന്നൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു പാഠമാകട്ടെ, മറ്റുള്ളവർ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒന്ന് ഫോളോ ചെയ്യട്ടെ എന്ന് ഞാനും ഇതിനകത്ത് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എനിക്കൊരുപാട് ബഹുമാനം. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളെ നേരിൽ കാണാനൊരു ഭാഗ്യം ഉണ്ടാകട്ടെ. എന്നെങ്കിലും ഒരിക്കൽ ദൈവം അനുഗ്രഹിച്ചാൽ എൻ്റെ വീഡിയോയിൽ എൻ്റെ മഹാലക്ഷ്മികളുടെ മുന്നിൽ നിങ്ങളെ രണ്ടുപേരെയും ഫാമിലിയോടുകൂടി കൊണ്ടിരുത്താൻ എനിക്കൊരു യോഗം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വപ്നമുണ്ട്, എനിക്കൊരു സ്വപ്നമുണ്ട്. നിങ്ങളുടെ ആരാധന, ബഹുമാനം, എൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ മഹാലക്ഷ്മികൾക്ക് നിങ്ങൾ ഒരിക്കൽ എനിക്കൊരു വീഡിയോ തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്. കാരണം നിങ്ങളുടെ പോലെ എല്ലാവർക്കും കുടുംബബന്ധങ്ങൾ ഉണ്ടാകട്ടെ. സ്നേഹമുള്ള ഒരുമയുള്ള നമ്മുടെ എല്ലാ കുടുംബങ്ങളും അങ്ങനെ ആകട്ടെ. നിങ്ങളെല്ലാവർക്കും മാതൃകയാണ്. പിന്നെ ഇന്ന് എന്താ ഡൈവേഴ്സിൻ്റെ കാലഘട്ടമല്ലേ, മൊത്തം നല്ലപോലെ അച്ഛനൊരു സ്ഥലത്ത് അമ്മയൊരു സ്ഥലത്ത്. ഈ അനുഭവങ്ങളിൽ നിന്ന് കൂടെ ഞാൻ പറയുകയാണ്, എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ കൂടെ പറയുകയാണ്. ഒരുപാട് പാടാണ് ഇന്നൊരു നല്ലൊരു ഫാമിലി കെട്ടിപ്പടുത്തുകൊണ്ട് വരാൻ, നല്ലൊരു കുടുംബം കറക്റ്റ് ചെയ്തുകൊണ്ട് വരാൻ.
അപ്പോൾ ഞാനിങ്ങനെ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ കാണുവാണ്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും ഇവർക്ക് അങ്ങനെ ഒരു വീഡിയോ ആരും ഇട്ട് ഞാൻ കണ്ടില്ല. കമൻറ്റുകളിലൂടെയൊക്കെ കണ്ട് എല്ലാ കമൻറ്റിലും നോക്കുമ്പോൾ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ് അനുഗ്രഹിക്കുന്ന കമൻറ്റുകളാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ നല്ല നിലയിൽ ആ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന പാർവതിക്ക് പിന്നെ എൻ്റെ സ്നേഹം, എൻ്റെ പ്രാർത്ഥന, പിന്നെ അഭിനന്ദിക്കുന്നു. നല്ല നിലയിൽ ആ രണ്ട് കുട്ടികൾ, അവർ പാർവതി ഡാൻസ് കളിക്കുമ്പം എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ആ മക്കളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ ഞാനും ഒരു അമ്മയല്ലേ, എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ പോയപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഇവർ ചോദിക്കുന്നത് എന്തിനാ കരയുന്നത്? ഇത് വേറൊന്നുമല്ല, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. നമ്മളാ മക്കളുടെ ഉള്ളിലെ യഥാർത്ഥ സ്നേഹം നമ്മൾ കാണുകയാണ്. ആ കണ്ണ് നിറയുക എന്ന് പറഞ്ഞാൽ അവർക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. അത് യാഥാർത്ഥ്യമായിട്ട് ആ അമ്മ മോളുടെ കല്യാണത്തിന് ഇങ്ങനെ അമ്മ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോഴും ഇങ്ങനെ മോള് വിങ്ങിപ്പൊട്ടുന്നത് ഞാൻ കണ്ടായിരുന്നു. മോനും അവന് എന്തൊരു സ്നേഹമല്ലേ, അവൻ എഴുതി ആദ്യം എഴുന്നേറ്റ് പോയി അമ്മയെ കെട്ടിപ്പിടിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ അങ്ങനെ കൊതി വരത്തില്ലേ, നമ്മുടെ മക്കളും നമ്മളെ അങ്ങനെ സ്നേഹിക്കണമെന്നൊക്കെ. ഞാനൊക്കെ ഒരു സാധാരണ സ്ത്രീയാണ്, ഭയങ്കര സന്തോഷം വന്ന് എല്ലാ മക്കളും അങ്ങനെ ആകട്ടെ, നമ്മളും എല്ലാം നമ്മുടെ മക്കൾക്ക് നല്ല മാതൃകയായിട്ട് ജീവിക്കാൻ നമുക്കും ശ്രമിക്കാം. എല്ലാം കേൾക്കുന്ന എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് ടോട്ടലി ഒന്ന് ചിന്തിച്ചു നോക്കും. നിങ്ങളൊക്കെ ഒരു വട്ടമെങ്കിലും അതൊക്കെ കാണുമ്പോൾ ചിന്തിച്ച് കാണുമെന്ന് എനിക്കറിയാം. ഒരു വട്ടമെങ്കിലും കണ്ണ് നനഞ്ഞ് കാണുമെന്നറിയാം. നിങ്ങൾക്ക് ഇവരോട് സ്നേഹം കൂടിയിട്ടുണ്ട്, ബഹുമാനം കൂടിയിട്ടുണ്ട്. കണ്ട നല്ല ഫാമിലിയുള്ളവരെ എല്ലാവരും ബഹുമാനിക്കും, സ്നേഹിക്കും, അംഗീകരിക്കും. ഈ സമൂഹത്തിന് യഥാർത്ഥത്തിൽ എന്തെല്ലാം നമ്മൾ ഇവിടുത്തെ പുരോഗതി പറഞ്ഞാലും വേറെ ഏത് സംസ്കാരങ്ങളെ അനുകരിക്കാൻ നോക്കിയാലും നല്ല ഭാര്യ ഭർത്തൃ ബന്ധവും മക്കളുമൊക്കെ നല്ല കുടുംബവും ഒക്കെ നിലനിർത്തി പോകുന്നവർക്ക് ഈ സമൂഹത്തിൽ സ്ഥാനമാനമുള്ളതെന്നും അവരെ ജനം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഉള്ളതെന്ന് ഉള്ളത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടത് ആണ്. ഇപ്പം നമ്മൾ ജയറാമിൻ്റെ രണ്ട് മക്കളുടെയും വിവാഹത്തിലൂടെ നമ്മൾ അവരുടെ വീഡിയോയുടെ താഴെ ഇടുന്ന കമൻറ്റുകളിലൂടെ നമ്മൾ കണ്ടതാണ്. ആരെങ്കിലുമൊക്കെ ഒരു മോശം കല്ലെടുത്ത് അതിലേക്ക് എറിയുന്നുണ്ടെങ്കിൽ അത്ര ദുഷിച്ച ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്. അവർക്കൊന്നും ഇത് ആസ്വദിക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്. ഞാനൊക്കെ ആസ്വദിക്കുകയായിരുന്നു. എനിക്കിതാണ് പറയാനുള്ളത്. ഇത് പറയണമെന്നോർത്ത് ഒരു നല്ലത് കാണുമ്പം പറയണം, മോശം കാണുമ്പോൾ ഞാൻ പറയാറില്ല, അപൂർവം ചിലതൊക്കെ പറയില്ല. പക്ഷെ നല്ലത് കാണുമ്പോഴും നമ്മൾ പറയണം അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല കുടുംബബന്ധം ഉണ്ടാകട്ടെ. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല കുടുംബബന്ധം ഉണ്ടാകാൻ നമുക്കും നമ്മുടെ പോരായ്മകളെ കണ്ടെത്തി അത് ശരിയാക്കി കറക്റ്റ് ചെയ്ത് പോകണം. മറ്റെന്തിനേക്കാൾ വലുതും നമ്മുടെ കുടുംബമാണെന്ന് പറയുകയും കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഭാര്യയ്ക്കും മക്കൾക്കും പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പുരുഷൻ സാരഥിയായിരിക്കുന്ന കുടുംബമേ ഇങ്ങനെയൊക്കെ ആകത്തുള്ളൂ. ജയറാം എന്ന് പറയുന്ന സാരഥിയാണ് ആ കുടുംബം അങ്ങനെ കൊണ്ടുപോകുന്നത്. ആ പാർവതിക്ക് ആ മഹാലക്ഷ്മിയുടെ സ്ഥാനമാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടും അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാര്യ പറയുന്ന വാക്കിന് എല്ലാ വിലയും കൊടുക്കുന്ന ഒരാളായതുകൊണ്ടും അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ജയറാം പാർവതിക്ക് മറ്റെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ഈ മക്കളെ ഇത്ര ക്ലിയറായി വളർത്തിയെടുക്കാൻ പറ്റിയതും ഇങ്ങനെ നമുക്കൊരു മാതൃകയായി തീരാൻ കഴിഞ്ഞതും ജയറാം പാർവതിക്ക് കൊടുത്തിരിക്കുന്ന ബഹുമാനവും സ്നേഹവും വിലയുമാണ്. അങ്ങനെ ഓരോ പുരുഷനും തൻ്റെ പങ്കാളിക്ക് സ്നേഹവും ബഹുമാനവും എല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് നല്ല നിലയിൽ മക്കളെ വളർത്തിയെടുക്കാനും നല്ലൊരു കുടുംബം ഭരിക്കാനും ഒരു സ്ത്രീക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ പുരുഷൻ വേണം സ്ത്രീക്ക് സപ്പോർട്ട് കൊടുക്കാൻ. മറ്റ് എല്ലാത്തിനെയും ബിസിനസ് എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ, എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ ബിസിനസ്സാണ്. അത് കഴിഞ്ഞിട്ടുള്ള എനിക്ക് കുടുംബം എന്ന് പറയുന്നവനൊന്നും കുടുംബം അവസാനം കാണത്തില്ല, മക്കളുടെ സ്നേഹവും കാണത്തില്ല, ഭാര്യയുടെ സ്നേഹവും കാണത്തില്ല, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കും. അതേസമയം മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് എനിക്കെൻ്റെ കുടുംബവും എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ, അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നവൻ്റെ ഫാമിലി ഇതുപോലെ ആയിരിക്കും. നമ്മളിപ്പോൾ ഇവരെ അറിയപ്പെടുന്നതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്. അറിയപ്പെടാത്ത ഒരുപാട് ഫാമിലികൾ ഇങ്ങനത്തെവരും ഉണ്ട്. ഞാൻ അറിയപ്പെടുന്നവരെ നിങ്ങളിലേക്ക് ഇപ്പോൾ ഇവരെ കൊണ്ടുവന്നത് എന്നെ കാണുന്ന എല്ലാ മഹാലക്ഷ്മികളും നല്ല ആണുങ്ങളും കാണുന്ന ചാനലാണ്. നല്ല ആണുങ്ങൾ, കുടുംബമായിട്ട് ജീവിക്കുന്ന ആണുങ്ങൾ ഇത് കാണുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്, എനിക്ക് നേരിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. നല്ല പെങ്ങളെ, നിങ്ങൾ നല്ല വീഡിയോ ചെയ്യുന്നത്, ഞാൻ പോലും ശ്രദ്ധിക്കപ്പെടാത്ത പല കാര്യങ്ങളും ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്, നല്ല ജീവിതം നയിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു അനേകം പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നല്ല ദിവസം ആശംസിക്കുന്നു. Okay, tata, bye bye.